റൂഹിന്റെ പാതി. രചന Nusra Akbar. അവതരണം shahul malayil. EDITING Shereej Poonoor. അസ്ലു ഇതറിഞ്ഞ അവളുടെ ഉള്ളിൽ നടുങ്ങി. വേണ്ട, വേണ്ടാത്ത ചിന്തകളൊന്നും വേണ്ട. മുളയിലെ നുള്ളിക്കളയുന്നതാണ് നല്ലത്. അതോർക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അപ്പോഴാണ് സ്ക്രീനിൽ ശിവയുടെ പേരോടുകൂടിയ നമ്പർ തെളിഞ്ഞത്. അവൾ വാൾ ക്ലോക്കിലെ ഒന്നിനോടടുക്കുന്ന സൂചിയിലേക്കൊന്ന് നോക്കി നെടുവീർപ്പിട്ട് ഫോണെടുത്ത് ചെവിയിലേക്ക് ചേർത്ത് വെച്ചു. ഫറ. അവന്റെ ശബ്ദം ആർദ്രമായിരുന്നു. അവളൊന്ന് മൂളിക്കൊണ്ട് നിന്നു. ഞാനൊന്ന് അങ്ങനെ പറഞ്ഞ ദേഷ്യമാണ് അയാൾക്ക്. ഏയ് ഇല്ല, ഞാനത് അപ്പോഴേ വിട്ടു. അപ്പോഴേ വിട്ടെന്നോ? മറുപുറം നിരാശയോടെ ഒരു പുഞ്ചിരി തെളിഞ്ഞു. അവൾ മൗനം പാലിച്ച് നിന്നു. കിടന്നിട്ട് ഉറക്കം വരുന്നില്ലടി. നിന്നെ എന്തോ നിന്നെ കാണാൻ തോന്നുന്നു. അവൻ ബെഡിലെ പില്ലോയിൽ മുഖം അമർത്തിക്കൊണ്ട് പറഞ്ഞു. എന്തിനാ ഈ സമയത്ത് വിളിച്ചേ? അവൾ നിർവികാരമായി ചോദിച്ചു. തിരക്കൊക്കെ ഒഴിഞ്ഞു കിടന്നപ്പോൾ തന്നെ 12 കഴിഞ്ഞു. പിന്നെ ഉറക്കം വന്നില്ല. നിന്നോടൊന്ന് സംസാരിക്കാലോ എന്ന് കരുതി. എന്തിനാ ശിവേട്ട ആവശ്യമില്ലാത്ത ഓരോ തലകേറ്റി വെക്കുന്നത്? ആർക്കും ഇഷ്ടമില്ല എന്തിനൊരു ജീവിതം ജീവിച്ചു തീർക്കാൻ നോക്കുന്നേ? ആൾക്കുള്ളിലെ സങ്കടക്കടലിനെ അവൾ ദേഷ്യത്തിന്റെ രൂപത്തിൽ പുറത്തേക്ക് തള്ളി. അങ്ങനെ എല്ലാവരെയും ബോധ്യപ്പെടുത്തി നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ നേടാനാവോ? ഇല്ലല്ലോ. കുറച്ചൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളുടെ കൂടെ നിൽക്കണം. ഇതൊന്നും ഒട്ടും പോസിബിൾ അല്ല. ആരും സമ്മതിക്കുകയില്ല. ഇത് തന്നെ നിന്റെ ഷായി പറഞ്ഞിരുന്നു ആമിയുടെ കാര്യത്തിൽ, it's not possible എന്ന്. ബട്ട് അവരൊന്നിച്ചില്ലേ? കുറച്ചു കാലമെങ്കിലും അവരുടെ പ്രണയകാലം ആസ്വദിച്ചില്ലേ? അവളിപ്പോഴും സമാധാനത്തോടെ ജീവിക്കുന്നില്ലേ? വീട് അസ്ലുവിനെ നോക്ക്. നാച്ചു അസ്ലു എങ്ങനെയായിരുന്നു? എന്നിട്ടിപ്പോൾ ഹണിമൂൺ ആഘോഷിക്കാൻ പോയേക്കോ അവർ. അത് മാരേജ് കഴിഞ്ഞ മാസങ്ങൾക്ക് ശേഷം. ഇതൊക്കെ തന്നെയാണോ ജീവിതം? ആഗ്രഹിക്കുന്ന പോലെ നടക്കില്ല. അതിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളും സന്തോഷങ്ങളെല്ലാം ഏറ്റുവാങ്ങണം. അപ്പോഴേ. അവൻ വാക്കുകൾ പൂർത്തിയാക്കാതെ അവളുടെ ശബ്ദത്തിനായി കാതോർത്തു. ശിവേട്ടന് തോന്നുന്നുണ്ടോ അവരറിഞ്ഞാൽ നമ്മൾ ഒരുമിപ്പിക്കുമെന്ന്? അവളുടെ ചോദ്യം അവനെ തേടിയെത്തി. നെവർ. ഇന്റർകാസ്റ്റ് എന്ന് പറഞ്ഞ നിന്റെ വീട്ടിലൊരു വഴക്കന്നെ നടക്കും. അസ്ലു മനസ്സിലാക്കും. ഉടനെയല്ല, ഒത്തിരി സമയമെടുത്ത്. അവനൊരു ചിരിയോടെ പറഞ്ഞു. അതെ, നിങ്ങൾക്ക് തന്നെ അറിയാം. പിന്നെ എന്തിനാ ഓരോ സ്വപ്നം കണ്ട് കൂട്ടുന്നേ? ഫറ, നിനക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ വന്ന് വിളിച്ചാൽ നീ കൂടെ ഇറങ്ങി വരുമോ? പട്ടിണി എടുക്കാതെ എന്നാലാവും ഇത് ഞാൻ നോക്കിയേക്കാം. നിന്നെ അവിടുന്ന് പൊക്കുന്നതോടുകൂടി മടത്തിൽ എൻ്റെ ജോബ് പോവും. പക്ഷെ ഞാൻ നല്ലൊരു ഒന്നാന്തരം ഡോക്ടറല്ലേടി. എനിക്കുണ്ട് അതുപോലൊരു ബിരുദം. എവിടെയെങ്കിലും പോയി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഡോക്ടർ പണിയെടുത്ത് നിന്നെ നോക്കാൻ എനിക്ക് കഴിയും. അവൻ്റെ വാക്കുകൾ വിശ്വസിക്കാനാവാതെ തറഞ്ഞു നിൽക്കുകയായിരുന്നു അവൾ. ഡോക്ടറോ? എനിക്കറിയില്ലായിരുന്നല്ലോ. നിനക്കറിയില്ല, ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് നഷ്ടപ്പെട്ടാലും കൂടെ പിടിച്ചു നിൽക്കാനൊരു ജോബ് വേണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമായിരുന്നു. അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ ഒരു ഡോക്ടർ. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ഞാൻ വെക്കുക. അവൾ പെട്ടെന്നെന്തോ ഓർമ്മയിൽ കോൾ കട്ട് ചെയ്തു. ഹൃദയം വല്ലാണ്ട് പിടക്കുന്നു. അവനോടൊപ്പം പോവാനും അവനു വേണ്ടി മനസ്സ് മിടിക്കാനും മാത്രം എന്താണ് തനിക്ക് പറ്റിയത്? അവൾ കോൾ വെച്ച് പോയതും അവന് നിരാശ തോന്നി. അവൻ വേഗം കബോർഡിൽ നിന്നൊരു ഹൂഡി എടുത്തിട്ട് ബൈക്കിന്റെ കീയും എടുത്ത് ഫ്രണ്ട് വാതിൽ തുറന്നു.
സിധു വേർ. പുറകിൽ നിന്നും കല്യാണിയുടെ ശബ്ദം കേട്ടതും അവനൊന്ന് തടഞ്ഞു നിന്നു. അമ്മ, ഞാൻ ഓഫീസിൽ. അവൻ അവരെ നോക്കാൻ പാടുവിട്ടു. എന്തു മുതലാ അമ്മയുടെ മോൻ കള്ളം പറയാൻ തുടങ്ങി? അവരവനെ രൂക്ഷമായി നോക്കി. അമ്മ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അവൻ തലകുമ്പിട്ട് അവരെ നോക്കി. എന്നെ ഉറക്കി കിടത്തി രാത്രികൾ നിന്റെ പോക്ക് ഞാൻ കുറേയായി കാണുന്നു. മഠത്തിലുള്ളവർ കാണുന്ന പോലെയല്ല, സൂക്ഷിക്കണം, പറഞ്ഞില്ലാന്ന് വേണ്ട. അവരൊരു താക്കീത് പോലെ പറഞ്ഞു. സോറി അമ്മ. അവൻ തലകുമ്പിട്ട് അകത്തേക്ക് തന്നെ പോവാനൊരുങ്ങി. അവരെ മറികടന്നു പോയവന്റെ കൈകളിൽ കല്യാണി പിടുത്തമിട്ടു. കാണാതെ ഉറങ്ങാൻ വയ്യ നിനക്ക്, എന്നും പോവാറുണ്ടല്ലോ? അവരൊരു പുഞ്ചിരിയോടെ ചോദിച്ചു. അവന്റെ മുഖത്ത് അത്ഭുതമിടർന്നു. ഒരിക്കലും കർക്കശക്കാരി അമ്മയിൽ നിന്ന് ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ അവരെ ഉറ്റുനോക്കി. ചോദിച്ചു കേട്ടില്ലേ? അവർ പുഞ്ചിരിയോടെ തന്നെ അവന്റെ തലമുടി തഴുകി. പോറുണ്ടമ്മ, ചിലപ്പോഴൊക്കെ കാണും. ഇരുട്ടിലേക്ക് കണ്ണിമോട്ട തുറന്നിട്ട ജനലിൽ വന്നിരിക്കുന്നവളെ. അവളെനിക്ക് വല്ലാത്തൊരു വികാരമാണ്. എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ്. അവളുടെ കുറുമ്പും കുസൃതിയും വായിട്ടലക്കലും ദേഷ്യമല്ല. അവൻ ആവേശത്തോടെ പറയുന്നത് അവർ ചെറുചിരിയോടെ ശ്രദ്ധയോടെ കേട്ടിരുന്നു. പോയി കണ്ടിട്ട് വാ, വിളിക്കുന്ന ശബ്ദം ഞാൻ കേട്ടിരുന്നു. നീ ഇന്നും പോവെന്ന് എനിക്കറിയാം. കയ്യോടെ പൊക്കാന്നാ കരുതി ഇവിടെ നിന്ന്. ഇന്ന് അവൾക്ക് ഉറക്കം കാണില്ല. അവർ പുൻസിരിയോടെ പറഞ്ഞു. അവൻ സന്തോഷത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി കണ്ണു ചിമ്മിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. സിദ്ധു. അവരുടെ വിളിയിൽ അവനൊന്ന് തിരിഞ്ഞു. എന്നും കാണുന്ന പോലെ ഇരുട്ടിലല്ല, വെളിച്ചത്തിൽ നിന്നും കണ്ടിട്ടുവാ. നീ എൻ്റെ മോനാ. അവരല്പം അഹങ്കാരത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. അവനൊരു പുഞ്ചിരിയുടെ വാതിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് ഹൂഡി തലവഴിയിട്ട് ബൈക്കിൽ കയറി കുതിച്ചു. നിലാവിനെ മറച്ച് ഇരുട്ടിലേക്ക് വെളിച്ചം പകർന്ന് അവളെ കാണാനായി. അമിത വേഗതയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന അവന്റെ ഡേവിസൺ നിരയായി നിൽക്കുന്ന മഠത്തിൽ വീടിന്റെ ഗേറ്റിലൊന്നിലേക്ക് ചേർത്ത് നിർത്തി. എതിരെ നിൽക്കുന്ന വാഗമരപ്പൂക്കൾ കൊഴിഞ്ഞു വീഴുന്നുണ്ട്. അസഹനീയമായ തണുപ്പും. അവൻ ജാക്കറ്റിനെ ഒന്നുകൂടെ ഇറുക്കി നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. എന്നും തെളിഞ്ഞു കാണാറുള്ള ആ ജനലിൽ ഇന്നും അരണ്ട വെളിച്ചം തെളിഞ്ഞിട്ടുണ്ട്. ജനൽ തുറന്നു കിടപ്പുണ്ട്. അവനൊന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. ഇല്ല, അവളവിടെ ഇല്ല. കണ്ടിട്ടേ പോവൂ. അവനൊരു വാശി പോലെ ബൈക്ക് അപ്പുറത്തെ വാഗച്ചുവട്ടിലേക്ക് മാറ്റി പാർക്ക് ചെയ്ത് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് അതിനു മുകളിൽ കയറിയിരുന്നു. അവളുടെ ജനലിലേക്ക് നോട്ടം പായിച്ചു, കണ്ണിമ വെട്ടാതെ. അവൾ ഉറക്കത്തെ കൂട്ടുപിടിക്കാൻ പരാജയപ്പെട്ട് റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നു. വെറുതെ ഒരു പാഴ്ശ്രമം കൂടി. കണ്ണുകൾ ഇറുക്കി അടക്കുമ്പോഴും ശക്തിയോടെ തെളിഞ്ഞു കാണുന്ന ഒരേ മുഖം, പുഞ്ചിരിയോടെ തന്നെ നോക്കുന്ന ആ കണ്ണുകൾ. ശിവേട്ടൻ. പുഞ്ചിരിയോടെ ആ ചുണ്ടുകൾ മൊഴിയുന്ന അവൾ അത്ഭുതത്തോടെ തിരിച്ചറിഞ്ഞു. റൂമിൽ അരണ്ട വെളിച്ചം ഓഫായതും അവനിലെ പ്രതീക്ഷ അസ്തമിച്ചു. പതിവ് പോലെ മിക്കപ്പോഴും വന്ന് തിരികെ മടങ്ങാറാണ് പതിവെങ്കിലും ഇന്നെന്തോ അവൻ വീണ്ടും പ്രതീക്ഷയോടെ ആ ജനലുകളിലേക്ക് നോക്കി. ഉറങ്ങിക്കാണോ? ഏയ്. അവൻ സ്വയമേ ഓരോന്ന് പറഞ്ഞ് ആശ്വസിച്ചു. തുറന്നിട്ട ജനലും കേട്ടിനും നോക്കി കണ്ണു തുറന്ന് അവൾ കിടന്നു. ഏതോ ഒരു ഉൾപ്രേരണയിൽ അവൾ ജനലിൻ്റെ അടുത്തേക്ക് നടന്നു. ഹൃദയം ക്രമാതീതമായി മിടിക്കുന്നു. വല്ലാത്തൊരു പരവേശം. അവളുടെ തൊണ്ടക്കുഴി മുതൽ മുഖമാകെ വിയർക്കാൻ തുടങ്ങി. കണ്ണുകൾ അനുസരണയില്ലാണ്ട് പായാൻ തുടങ്ങി. ജനലിന് തൊട്ടരികെ എത്തിയിട്ട് പുറത്തേക്ക് നോക്കാതെ അവൾ നേരെ പിന്തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയതും ആരോ പിടിച്ചു കെട്ടിയ പോലെ പുറത്തെ വെളിച്ചം അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞു. അവളൊന്നുകൂടെ ജനലിലേക്ക് അടുത്തുനിന്ന് സൂക്ഷിച്ചു നോക്കി. ആരെയും കാണുന്നില്ല. ബൈക്കിന്റെ ഓറഞ്ച് വെളിച്ചം മാത്രം മിന്നി മിന്നി കത്തുന്നുണ്ട്.
ഈ സമയത്ത് അവളൊന്ന് ആലോചിച്ച് ഡിം ലൈറ്റ് ഒന്നുകൂടെ ഓൺ ചെയ്തു. ആ ജനലിൽ ലൈറ്റ് തെളിഞ്ഞതും പുറത്തേക്ക് നോക്കി നിൽക്കുന്ന അവളുടെ രൂപത്തെ കണ്ടതും അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. ബൈക്കിൽ നിന്നും നിവർന്നിരുന്ന് അവൻ അവളെ നോക്കി തന്റെ ബൈക്കിന്റെ ഹെഡ്ലൈറ്റ് ഓണാക്കി. അതോടെ ആ റോഡിലൊന്നാകെ വെളിച്ചം നിറഞ്ഞു. ഫറ ഒന്ന് പിന്നോട്ടാഞ്ഞു. ശിവ. അവളൊന്ന് തരിച്ചു. ഇപ്പൊ എന്താ, ആരെങ്കിലും കണ്ട? അവൾ വെപ്രാളത്തോടെ പുറത്തേക്ക് നോക്കി ബെഡിന്റെ അരികിലേക്ക് ചെന്നു. വെപ്രാളത്തോടെ ബെഡിലും ടേബിളിലുമെല്ലാം തെരഞ്ഞ് ഫോൺ തപ്പിയെടുത്ത് അവന്റെ നമ്പർ ഡയൽ ചെയ്തു. ആദ്യം റിങ് അടിച്ച് അവൻ ഫോൺ എടുത്തു. മൗനം, ഇരുവരെയും തളർത്തുന്ന മൗനം മാത്രം, കൂടെ നിശ്വാസങ്ങളും. ഫറ. മൗനത്തിന് ഭംഗമേൽപ്പിച്ചുകൊണ്ട് അവൻ വിളിച്ചു. എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട്? ആളല്പം ഭയത്തിൽ ചോദിച്ചു. നിന്നെ കാണാൻ. ഒറ്റ ഉത്തരത്തിൽ അവൻ ഒതുക്കി. ഈ നട്ടപാതിരിക്ക് വരാൻ ഭ്രാന്തുണ്ടോ? ചെറിയൊരു ഭ്രാന്ത്. ആ ഭ്രാന്തിന്റെ പേരാണ് ഫറാഷ. അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. ശിവേട്ട അവിടുന്ന് പോവാൻ നോക്ക്, ആരെങ്കിലും കണ്ടാലുണ്ടല്ലോ. അവളല്പം ഭയത്തിൽ പറഞ്ഞു. കണ്ടാലെന്താ, എന്നാലും കാണേണ്ടല്ലേ. നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കുമ്പോൾ പഠിച്ചോളൂ. അവൾ ദേഷ്യത്തിൽ പെരുവിറുത്തു. ഫറ, I love you. അവന്റെ ശ്വാസം അവളുടെ ചെവിയിൽ പതിക്കുന്നതായി തോന്നി അവൾക്ക്. അവളുടെ മേലാകെ ഒരു കുളിർമ വന്ന് നിറഞ്ഞു. ശരിക്കും ഇഷ്ടമായിട്ടാ പെണ്ണേ. ഇതിന് പിറകിൽ വരുന്ന ഒന്നിനെക്കുറിച്ച് ഞാനിപ്പോൾ വറീഡല്ല. ബട്ട് നിന്നെ ഒഴിവാക്കാൻ എനിക്ക് പറ്റില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി പെണ്ണേ. ഈ മൗനത്തിനും അപ്പുറം എന്നോടുള്ള പ്രണയമാണെന്ന് എനിക്കറിയാം ഫറ. നിസ്സഹായാണല്ലേ, പേടിക്കണ്ട. നീ ഇഷ്ടമാണെന്ന് സമ്മതിച്ചാ അസ്ലുവിനോട് നേരിട്ട് പറയാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാനായിട്ട് പറഞ്ഞാ അവൻ നിന്നോട് ചോദിക്കുമ്പോൾ നീ പറയില്ലേ എനിക്ക് അങ്ങനെയൊന്നുമില്ലെന്ന്. അവൻ ചിരിയോടെ പറഞ്ഞു. വേണ്ട വേണ്ട, ഇപ്പം ആരോടൊന്നും പറയണ്ട ശിവേട്ടാ, എനിക്ക് പേടിയാ. മൂത്താ പറഞ്ഞ് എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. പ്രണയിക്കാൻ ജാതിയും അതൊക്കെ നോക്കണോ പെണ്ണേ? വേണ്ട, പ്രണയത്തിനാന്നില്ല. പക്ഷെ ബാക്കിയുള്ളവർക്കുണ്ട്, വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാം. അതിനവരല്ലല്ലോ പ്രണയിക്കുന്നത്, നമ്മളല്ലേ. നിനക്കിഷ്ടാവണമെങ്കിൽ ഒരു വാക്ക് പറ, ഇറക്കിക്കൊണ്ട് പോയി സിദ്ധാർത്ഥ ശിവ. അതിനെതിരെ വരുന്നവരെ തടയാനും കേൾപ്പുള്ളതുകൊണ്ടാ നിന്നെ പ്രണയിക്കാൻ ഒരുങ്ങി തിരിച്ച് കേട്ടോ. അവന്റെ ഉറച്ച വാക്കുകളിൽ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അപ്പൊ കാണുന്ന പോലെ പേടിത്തൊണ്ടനല്ല, എനിക്ക് ചേരും. അവളൊരു ആത്മകഥ നടത്തി. എന്നാ നീ മിണ്ടാത്ത, കൊണ്ടുപോലും തോന്നുന്നുണ്ട് എൻ്റെ പെണ്ണിന്? അവൻ ബൈക്കിൽ നിന്നിറങ്ങി ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് ചോദിച്ചു. ഇല്ല, പക്ഷെ ഇതിന്റെ ബാക്കി വർഷം ഒന്ന് ആലോചിച്ച് നോക്കി. അവൾ ചിരിയോടെ പറഞ്ഞു. നീ ഇത് പറ, എന്നെ ഇഷ്ടമാണോ അല്ലയോ? അവന്റെ ചുണ്ടിലൊരു കുസൃതി തെളിഞ്ഞു. അത് അവളൊന്ന് വിക്കി. ഫറ, കളിക്കാതെ കാര്യം പറ. എന്തിനാ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്തേ? അവൾ പുറത്തേക്ക് നോക്കി ചോദിച്ചു. നീ എന്നെ കാണാതിരിക്കാൻ. എന്തേ? ഓ അവിടുന്ന് ഞാൻ കാണാത്തല്ലേ? അവൾ ചുണ്ടുകൊട്ടിക്കൊണ്ട് പറഞ്ഞു. ആണല്ലോ, എങ്കിൽ പിന്നെ ഇപ്പൊ കാണേണ്ട കാര്യം എന്താ? അവൻ മീശ പിരിച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. ശിവേട്ടാ അത് നീ ഒന്ന് ഇറങ്ങി വരുമോ? എനിക്കൊന്ന് കാണണം, വേഗം പോവാ പ്ലീസ്. ഇല്ല, എനിക്ക് പേടിയാ. ഒന്നാമത് ഫുള്ള് CCTV, പിന്നെ ആരെങ്കിലും കണ്ട. വേണ്ട, പോയിക്കോ. ഫറ റിലാക്സ്, ഞാനൊന്ന് പറയട്ടെ, നീ വാ, ആരും അറിയില്ല, ഞാനല്ലേ പറയുന്നത്, കം. ഇല്ല ശിവേട്ടൻ പോയിക്കോ, ഉപ്പച്ചിയെ മൂത്താപ്പി കറിഞ്ഞ നിങ്ങളെ മയ്യത്താക്കും, വേണ്ട. ശരി, ഞാൻ പോയേക്കാം.
അവനല്പം ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്ത് ബൈക്കിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് ജനലിലേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ദേഷ്യമായിട്ടുണ്ടാവുക വേണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ വീട്ടിലെല്ലാത്തിനും ഫ്രീഡമുള്ള ആളല്ലേ ശിവേട്ടൻ. അവൾ വാക്കുകളില്ലാതെ അവനെ നോക്കി നിന്നു. അവൻ ബൈക്കൊന്ന് മുന്നോട്ടെടുത്തു. അവൾ വേഗം അവന്റെ ഫോണിലേക്ക് വിളിച്ചു. ഗൗരവം നിറഞ്ഞ ശബ്ദം തേടിയെത്തി. പിണക്കാണോ? അവൾ മെല്ലെ ചോദിച്ചു. ആണെങ്കിൽ. അവനും ഗൗരവത്തിൽ തന്നെ. മാറാൻ എന്തു വേണം? എന്തു തരും? അവന്റെ ശബ്ദത്തിൽ അല്പം മയം കലർന്ന പോലെ. എന്ത് വേണമെന്ന് പറ. എനിക്കൊന്നും വേണ്ട, താഴേക്ക് ഇറങ്ങി വാ, ഒന്ന് കണ്ടിട്ട് ഞാൻ പോയേക്കാം. അവൻ ചിരിയോടെ പറഞ്ഞ് ബൈക്ക് ആദ്യം നിർത്തിയ പൊസിഷനിൽ തന്നെ നിർത്തി ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്തു. വരാം, ആരും കാണില്ലല്ലോ. കണ്ടാ കൂടെ എന്നെയും കൊണ്ട് പൊയ്ക്കോണം, എനിക്കൊന്നും വയ്യ അടി വാങ്ങിക്കൂട്ടാൻ. നിന്നാരും തൊടില്ല, വായിങ്ങോട്ട്. അവൾ ചുറ്റിനും നോക്കി ഡോർ തുറന്ന് പയ്യിറങ്ങി മെയിൻ ഡോറിലേക്ക് ചെന്നു. നെഞ്ചിൽ കൈവച്ച് ആഞ്ഞു ശ്വസിച്ച് വാതിൽ തുറന്ന് പുറത്തിറങ്ങി ഷോൾ എടുത്ത് തലവഴി മൂടി മെല്ലെ ഗേറ്റ് ലക്ഷ്യമാക്കി നടന്നു. അപ്പോൾ റോഡിന്റെ ഓപ്പോസിറ്റിൽ ഫോൺ സംസാരിക്കുന്ന ശിവയെ കണ്ടതും അവളുടെ നെറ്റി വിളിഞ്ഞു. എന്നോടല്ലാതെ ഈ നട്ടപ്പാതിരിക്ക് ആരോടാ വീണ്ടും? അവൾ ഗേറ്റിൽ തൂങ്ങി അവനെ നോക്കി. ഇറങ്ങി വാടി, അവൻ മെല്ലെ പറഞ്ഞു. ഗേറ്റ് ലോക്കാ, കീ ഉപ്പച്ചിയുടെ റൂമിലാ, അവൾ മെല്ലെ പറഞ്ഞു. മതിലിയാണ്, നിനക്കത് പുത്തിരിയൊന്നല്ലല്ലോ. ഇത് ശിവേട്ടനെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടോ. അവൾ നടുവിന് കൈ കൊടുത്ത് അവനെ തുറിച്ചു നോക്കി. അടുക്കള ഭാഗത്ത് സ്റ്റെപ്പ് കയറി ഇമ്രാന്റെ വീട് ഒഴിവാ, ഗേറ്റ് ആമി തുറക്കും, ചെല്ല്, അവൻ ചിരിയോടെ പറഞ്ഞു. അവനെ ഒന്ന് അടിമുടി നോക്കി അവൾ തിരിഞ്ഞു നടന്നു. മൂന്ന് വീട് ഒരേ നിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാടവരമ്പുകളിൽ നിന്ന് നേരെ ഉയർന്നു വരുന്ന കയറ്റം ആദ്യ അസ്ലുവിന്റെ വീടാണ്. അവിടുന്ന് 2 സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചാൽ ഇമ്രാന്റെ. മെയിൻ ഗേറ്റുകൾ പൂട്ടാറുണ്ടെങ്കിലും മൂന്ന് വീടുകളെയും ബന്ധിപ്പിക്കുന്ന ചെറിയ ഉള്ളിലുള്ള ഗേറ്റ് ചാരിയിടാറേയുള്ളൂ. പുറത്തുനിന്ന് ആർക്കും കടക്കാനും സാധിക്കില്ല. മൂന്ന് വീട്ടുകാർക്കും പരസ്പരം പോവുകയും ചെയ്യാം. അവൾ ഓരോന്നോർത്ത് മെല്ലെ ഇമ്രാന്റെ വീടിന് മുമ്പിലെത്തി. അല്പം ഭയന്നാണ് അവൾ ആമിയുടെ അടുത്തേക്ക് നടന്നത്. തെറ്റാണ്, വലിയ തെറ്റ്. അവൾ തലകുനിച്ച് പോർച്ചിൽ അവൾക്കായി കാത്തിരുന്ന് ആമിക്ക് മുമ്പിൽ നിന്നു. വാ, ആമി അവളെ നോക്കി പറഞ്ഞു. ആമിത്ത ഞാൻ. അവൾ വാക്കുകളില്ലാതെ അവളെ നോക്കി. വേഗം പോയിട്ട് വാ, അവനെനിക്കറിയാം, പേടിക്കണ്ട, ആമി അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. ഇത്താക്ക്. അവൾ സംശയത്തോടെ അവളെ നോക്കി. ഷായി പറഞ്ഞിരുന്നു എന്നോട്, വേഗം ചെന്നിട്ട് വാ, വീട്ടിലെ മെയിൻ ഗേറ്റിൽ പെടാൻ നോക്കിക്കോ, ഇവിടെയൊക്കെ ഞാൻ ബ്ലാങ്ക് ചെയ്തേക്കാം, വരുമ്പോൾ എനിക്ക് വിളിച്ചാൽ ഞാൻ വാതിൽ തുറന്നേക്കാം. ഇനി അഥവാ ആരെങ്കിലും CCTV നോക്കി എവിടെ പോയതാണെന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്തേക്ക് ഞാൻ വിളിച്ചിട്ട് വന്നാണെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അവളുടെ കവിളിൽ തലോടി അവൾ പറഞ്ഞു. അതിന് ഞാനിപ്പോൾ വരും, ജസ്റ്റ് ഒന്ന് കാണാനാ, അവൾ പറഞ്ഞു. ചെല്ല്, അവൾ ചിരിയോടെ പറഞ്ഞ് തലകുലുക്കി. ഇത്താക്ക് ബുദ്ധിമുട്ടായല്ലേ? അവൾ അവളുടെ മുഖത്തേക്കും വയറിലേക്കും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. കുറച്ച്, നീ വേഗം ഇറങ്ങി എനിക്ക് കിടക്കാം, പോകാൻ നോക്ക്. അവൾ പറഞ്ഞ മനസ്സിലാവാതെ അവൾ പുറത്തേക്ക് ഇറങ്ങിയതും ആമി ഗേറ്റ് പൂട്ടി തിരിഞ്ഞു നടന്നു. അല്ലാ ഇത്ത, ഞാനും. അവൾ അലമുറിട്ട് വിളിച്ചതും ആമി കേൾക്കാത്ത പോലെ പുഞ്ചിരിയോട് അകത്തേക്ക് നടന്നു. അവളുടെ വായ പൊത്തിപ്പിടിച്ച് ശിവ അവളെ പിന്നോട്ട് വലിച്ചത് ഒരുമിച്ചായിരുന്നു. നിങ്ങൾ എന്താ മനുഷ്യ കാണിക്കുന്നത്? ദേ ആമി ഗേറ്റ് പൂട്ടി, ഞാനിങ്ങനെ അകത്ത് കയറും. അല്ലാ.
അവൾ ഗേറ്റിലേക്ക് നോക്കി നെടുവീർപ്പിട്ടു. അവനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. ഒക്കെ ഒപ്പിച്ച് വെച്ചിട്ട് നിന്ന് ചിരിക്കുന്നോ? അവന്റെ വയറിനിട്ടൊരു ഇടിയെടുത്തോണ്ട് അവൾ നോക്കി. മെല്ലെ, വേദനിക്കുന്നടി. അവൻ വയറ് തടവി പറഞ്ഞു. കണ്ടല്ലോ, ഇനി ഞാൻ പൊക്കോട്ടെ? അവൾ അവനെ രൂക്ഷമായി നോക്കി. വേണ്ട, പോലെ, സംസാരിക്കാനുണ്ട്. അവൻ ചെറു ചിരിയോടെ പറഞ്ഞു. ദേ കൂടുതൽ വെളച്ചിലെടുക്കല്ലേ, കാണാനെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ വന്ന് വരാൻ കണ്ട അവൾ പൂർത്തിയാക്കും മുന്നേ അവളുടെ വായക്ക് മുകളിൽ അവന്റെ കൈ പതിഞ്ഞിരുന്നു. അരുതെന്ന് അവൾ തലയിനക്കി. അവൾ അവനെ നോക്കി നിന്നു. അവൻ മേലെ കൈകളയച്ച് അവളെ നോക്കി. ഞാൻ പൊക്കോട്ടെ, എനിക്ക് പേടിയാ. അവൾ മൂന്ന് വീടും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്നാ പൊക്കോ? അവൻ മാറിൽ കൈകൾ പിണച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ആ ശരി. അവൾ തിരികെ നടക്കാനാഞ്ഞതും അവൻ ആ കൈയിൽ പിടിച്ചു വെച്ചു. അവളും തിരിഞ്ഞു. നീ എങ്ങനെ പോ? ആമി ഗേറ്റ് കൂട്ടിയില്ലേ? അവനൊന്ന് അമർത്തി അവളെ നോക്കി. നേരത്തെ പറഞ്ഞില്ലേ അതുപോലെ മതിലിയാടും, ഇതൊക്കെ എത്ര കണ്ടതാ. അവൾ ചിരിയോടെ പറഞ്ഞു. എടി പിശാശ്, നീ ആള് കൊള്ളാലോ. അവനവളെ അടിമുടി നോക്കി. പറയ് ശിവേട്ടാ, ഞാൻ പൊക്കോട്ടെ? വേണ്ട, എൻ്റെ കൂടെ ഒന്ന് വരുമോ? വിശ്വാസം ഉണ്ടെങ്കിൽ മതി. അവൻ താഴ്മയോട് ചോദിച്ചു. അവൾ അവൻ്റെ കൈത്തണ്ടയൊന്ന് പിടിച്ച് തിരിച്ച് വാച്ചിലേക്ക് നോക്കി. സമയം 1:30. ഈ സമയത്ത് ഞാൻ റൂം വിട്ട് നടുറോട്ടിൽ നിന്നും പോരാ, ഇനി കൂടെ വരികയും വേണല്ലേ? അവൾ കടുപ്പിച്ച് നോക്കി. ഇഷ്ടമുണ്ടെങ്കിൽ മതി, നിർബന്ധിക്കുന്നില്ല. ഇഷ്ടമില്ലെങ്കിൽ ഒറ്റയ്ക്ക് ചാടി ബുദ്ധിമുട്ടണ്ട. ആമിയെ ഞാൻ വിളിക്കാം. അല്ലെങ്കിൽ എൻ്റെ ഷോൾഡറിൽ ചവിട്ടി കയറിക്കോ. അവനൊന്ന് ഷോൾഡർ തടവിക്കൊണ്ട് പറഞ്ഞു. അവൾ കണ്ണിമ വെട്ടാതെ അവനെ നോക്കി. പിന്നെ തലതാഴ്ത്തി. സോറി, അവൻ മെല്ലെ പറഞ്ഞു. എപ്പോഴെന്നെ തിരികെ എത്തിക്കുക? അവൾ മുഖമുയർത്തി അവനെ നോക്കി. 3 മണി. അവൻ പ്രതീക്ഷയോടെ അവളെ നോക്കി. എങ്ങോട്ടാ? അവളെ നെറ്റി വീണ്ടും ചുളുങ്ങി. ഫറ, എനിക്ക് വേറൊരു ഉദ്ദേശവുമില്ല, പ്ലീസ് വാ, ഞാൻ പറയാം. അവൻ അവളെ നോക്കിക്കൊണ്ട് ബൈക്കിൻ്റെ അടുത്തേക്ക് നടന്നു. പുറകെ അവളും. ചുറ്റും കൂരിരുട്ടാണ്, തണുത്ത തെന്നലും. അവൾ ഷോളൊന്നാകെ പുതച്ചു. ശിവ കയറി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് തലയിരിച്ച് നോക്കി. കയറ്, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അവളൊന്നുകൂടെ അവനെയും ചുറ്റുപാടും വീക്ഷിച്ചുകൊണ്ട് ബൈക്കിൽ കയറി. അകന്നിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അതെ, എന്നെ തൊട്ടെന്ന് വെച്ച് നിനക്കൊന്നും വരില്ല, പിടിച്ചിരിക്ക്, വീണു പോവും. അവൾ തലയിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അവളൊരു കൈ അവൻ്റെ ഷോൾഡറിൽ പതിപ്പിച്ചു. അവനൊരു പുഞ്ചിരിയോടെ ഹെൽമെറ്റ് തലവഴി കമിഴ്ത്തി മുന്നോട്ടെടുത്തു. എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? അവൾ മെല്ലെ അവനോട് ചോദിച്ചു. ഞാനിന്ന് വരാറുണ്ട്, നീ കാണാറില്ലെന്നേ ഉള്ളൂ. ചിലപ്പോൾ നിന്നെ കണ്ടിട്ട് പോകും, ചിലപ്പോൾ കാണാതെ. അവനൊരു ചിരിയോടെ പറഞ്ഞു. അവൾക്കതൊരു പുതിയ അറിവായിരുന്നു. കണ്ണുമിഴിച്ച് അവൾ അവനെ നോക്കി. ശിവേട്ടാ. അവളുടെ ആശ്ചര്യം നിറഞ്ഞ വിളിയിൽ അവനൊന്ന് ചിരിച്ചു. സത്യ ഫറ, ഞാൻ വരാറുണ്ട്. നിന്റെ ജൽ ചിലപ്പോ നിന്റെ നിഴലനക്കം നോക്കി നിൽക്കും. നീ ഉറങ്ങിയെന്ന് തോന്നുമ്പോൾ പോവും. അവൻ ബൈക്കിന്റെ വേഗത കൂട്ടിക്കൊണ്ട് പറഞ്ഞു. അവളൊരു പുഞ്ചിരിയോടെ അവന്റെ വയറിലൂടെ കൈകൾ ചുറ്റിപ്പിടിച്ചു. കണ്ണുനീരിനെ അവന്റെ പുറത്തേക്ക് ചാരി ഒഴുക്കി. അവളുടെ പ്രവൃത്തിയിൽ അവനൊന്ന് നടുങ്ങിയെങ്കിലും പിന്നീട് അതൊരു പുഞ്ചിരിയായി മാറി. ഫറ, എന്തെങ്കിലും പറ, മിണ്ടാ നിൽക്കല്ലേ നീ. നമ്മളെങ്ങോട്ടാ പോകുന്നേ? അവൻ അതേപടി കിടന്നുകൊണ്ട് തന്നെ ചോദിച്ചു. എവിടേക്ക് പോകും? നിനക്കെന്താ തോന്നുന്നേ? എവിടേക്കുമില്ല, ഒരു 2-3 റൗണ്ട് ചുറ്റിലും കറങ്ങി മൂന്നിനോടടുക്കും വീട്ടിൽ കൊണ്ടുപോകും, അത്ര തന്നെ അല്ലേ? അവന്റെ വയറിൽ നുള്ളിക്കൊണ്ട് അവൾ ചോദിച്ചു.
അവനൊന്ന് തലകുലുക്കിക്കൊണ്ട് ചിരിച്ചു. ശിവേട്ട, നമ്മൾ ഒരുമിക്കാൻ അവർ സമ്മതിക്കില്ല. അവൾ അവനോട് ഒന്നുകൂടെ ചേർന്നിരുന്നു. അറിയാം. അവന്റെ മുഖത്തെ പുഞ്ചിരിയുമെല്ലാം മാഞ്ഞു. പിന്നെ എന്തു ചെയ്യും? വിളിച്ചാൽ കൂടെ വരണം, എല്ലാം മറന്ന് എൻ്റെ കൂടെ ജീവിക്കാൻ പറ്റുമോ നിനക്ക്? അവന്റെ ചോദ്യത്തിൽ അവളൊന്ന് പതറി. എങ്ങനെ ഞാൻ എല്ലാവരെയും വെറുപ്പിച്ച്? അവൾക്ക് വല്ലാതെ സങ്കടം വന്നു. ഡാ, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല, ശരിയാവും. ഇല്ലെങ്കിൽ ഞാൻ ആക്കിയെടുക്കില്ലേ? എന്നിട്ട് റെഡിയായില്ലെങ്കിൽ എൻ്റെ കൂടെ വന്നേക്കണം, ഒരു കുറവ് ഞാൻ വരുത്തില്ല, വാക്ക്. വയറിൽ മുറുകിയിരിക്കുന്ന അവളുടെ കൈകളിൽ ഒരു കൈ മുറുക്കിക്കൊണ്ടവൻ പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവനോട് ചേർന്നിരുന്നു. മൗനം വീണ്ടും അവരെ കീഴ്പ്പെടുത്തി. ഒരു വലിയ ഗേറ്റ് കടന്ന് ബൈക്ക് വീണ്ടും മുമ്പിൽ ബ്രേക്കിട്ടതും അവൾ അവനിൽ നിന്ന് പിടഞ്ഞു മാറി എണീറ്റ് ചുറ്റിനും നോക്കി. അത്യാവശ്യം വലിയൊരു വീട്, പുറമേ നിന്ന് കണ്ടാൽ തന്നെ അറിയാം അത്യാധുനിക സൗകര്യങ്ങളെല്ലാം ഒത്തിണങ്ങിയ വീടാണെന്ന്. അവൾ സംശയത്തോടെ അവനെ നോക്കി. വാ. ഹെൽമറ്റ് ഊരി അവൻ പുഞ്ചിരിയോടെ അവളെ നോക്കി ബൈക്കിൽ നിന്നിറങ്ങി. ഇതാരുടെ വീടാ ശിവേട്ടാ? അവൾ പോർച്ചിനോട് ചേർന്ന മതിൽ താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന വള്ളിച്ചെടിയിലൊന്ന് പിടിച്ചു കുലുക്കിക്കൊണ്ട് ചോദിച്ചു. വാടി പറയാം. അവൻ അവളെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ടുവന്നു. പുറത്തുനിന്ന് തന്നെ ലൈറ്റ് ഓൺ ചെയ്തു. പോക്കറ്റിൽ നിന്ന് കീയെടുത്ത് വാതിൽ ലോക്ക് തുറന്നു. വാ. അവൻ വിളിച്ചതും അവളല്പം പേടിയോടെ രണ്ടടി പിറകിലേക്ക് നീങ്ങി. അവളുടെ മനസ്സറിഞ്ഞ പോലെ അവനൊന്ന് ചിരിച്ചു. പേടിക്കണ്ട, ഞാൻ ഒറ്റയ്ക്കല്ല, നിന്നെ ഒന്നും ചെയ്യുന്നില്ല, ധൈര്യമായിട്ട് കയറിക്കോ. ദേ നോക്ക്. ആരണ്ട വെളിച്ചത്തിൽ തെളിഞ്ഞിൽക്കുന്ന ശ്രീനിലയം എന്ന ബോർഡ്. അവൾ കണ്ണിമ വെട്ടാതെ അവനെ നോക്കി, ആണോ എന്ന അർത്ഥത്തിൽ. അവളുടെ നോട്ടം കണ്ട് പുഞ്ചിരിയോടെ അവൻ തലകുലുക്കി. ശിവേട്ടന്റെ വീട് കണ്ടിട്ടില്ലെങ്കിലും ഷായി അസ്ലവും നാഴികക്ക് 40 വട്ടം പറഞ്ഞു കേൾക്കുന്ന പേരാണ് ശ്രീനിലയം, ശിവയുടെ വീട്. അവൾ പുഞ്ചിരിയോടെ ഓർത്തു. ശിവേട്ട. അവൾ ഓർമ്മയിൽ നിന്ന് മുക്തിയായി വന്ന് പേടിയോടെ അവനെ നോക്കി. കല്യാണി ആന്റി. അവളുടെ വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി. കർക്കശക്കാരിയാണ്, വളരെ ഗൗരവത്തോടെ മാത്രം സംസാരിക്കുന്ന വ്യക്തി, പേരുകേട്ട ഡോക്ടർ, തൻ്റേടി. അവൾ പേടിയോടെ ഉമിനീരിറക്കി. പേടിക്കാതെ വാ. അവളുടെ ഭാവമാറ്റം കണ്ടുകൊണ്ടവൻ പിടിച്ചു വലിച്ച് അവൾ ഉള്ളിലേക്ക് കൊണ്ടുപോയി. അവരുള്ളിലേക്ക് വന്ന് വീടാകെ പ്രകാശപൂരിതമായി. ശിവ ചുറ്റിനും നോക്കി. കണ്ണട മുഖത്ത് ഒന്നുകൂടെ ഉറപ്പിച്ച് ഒരു കോട്ടൺ ചുരിദാറിട്ട് ഗൗരവമുറ്റിയ മുഖത്തോടെ നടന്നു വരുന്ന കല്യാണിയെ കണ്ടതും ഫറയുടെ കൈകാലുകൾ തളർന്നു. ഒരു ബലത്തിനെന്നോണം അവൾ ശിവയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അവളുടെ ഭയം മനസ്സിലാക്കിയ പോലെ അവൻ അവൾ ഒന്നുകൂടെ തന്നോട് ചേർത്ത് നിർത്തി. ഗൗരവത്തിൽ തന്നെ അവൾ അവർക്ക് മുമ്പിൽ നിന്ന് ചോദിച്ചു. അമ്മ. അവൻ പറയാനൊരുങ്ങുമ്പോൾ അവളുടെ കൈകൾ അവന്റെ മുഖത്ത് പതിഞ്ഞിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.